L D എഫിനെ സംബന്ധിച്ച് അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി ആന്റി ഇൻകംബൻസി തന്നെയാണ്. ഹെവി ആന്റി ഇൻകംബൻസിയാണ് അവർ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി ഭരണം തുടരുന്ന ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു മുന്നണിയാണ് എൽ ഡി എഫ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയ ബാധ്യത എന്ന് പറയുന്നത് മേയർ ആര്യ രാജേന്ദ്രനാണ്. കാരണം ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യവും ധിക്കാരം നിറഞ്ഞ നിലപാടുകളും അഴിമതികളും എല്ലാം വലിയ തോതിൽ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ പ്രാദേശിക വിഷയങ്ങൾക്കൊരു വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആര്യ രാജേന്ദ്രന്റെ ആ ഒരു ക്രെഡിബിലിറ്റി ഇല്ലായ്മ അല്ലെങ്കിൽ ഒരു മോശം ട്രാക്ക് റെക്കോർഡ് അത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിൽക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മിന്റെ വേദികളിൽ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ വേദികളിലൊന്നും മേയറിനെ കാണാൻ സാധിക്കില്ല. മേയർ വീട്ടിലിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് തന്നെ അതിന്റെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റും.